2024 നടത്തുകയാണ്. അപ്പോൾ ഇതിൽ ഈ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ ഫെസ്റ്റിവൽ ഡയറക്ടറാവാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമ്മുടെ ഈ ഒരു ഫിലിം ഫെസ്റ്റിവൽ വിജയിപ്പിക്കാനായിട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പം ഇതിലേക്ക് ഷോർട്ട് ഫിലിമുകളും ഒരു മണിക്കൂറിൽ താഴെ ദൈർഘ്യമുള്ള ഷോർട്ട് ഫിലിമുകൾ, അതോടൊപ്പം തന്നെ മ്യൂസിക് ആൽബങ്ങൾ, ഡോക്യുമെൻ്ററീസ്, ഇതാണ് നമ്മൾ മത്സര രംഗത്തിലേക്ക് നമ്മൾ സ്വീകരിക്കുന്ന പ്രൊജക്റ്റുകൾ. അപ്പം ഈ വരുന്ന ചിങ്ങം കൂടിയാണ്, ചിങ്ങത്തിൻ്റെ തുടക്കത്തിലും കൂടിയാണ് നമ്മൾ ഈ ഒരു നമ്മുടെ ഈ ഒരു film festival, short film festival നടത്തുന്നത്. അപ്പോൾ ഇതിൽ സഹകരിച്ചിട്ടുള്ള പ്രൊഡക്ഷൻ കമ്പനീസുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നിരവധി നിരവധി സംഘടനകളും ഇതിനോടൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ സൊസൈറ്റിയുടെ എല്ലാവിധ പ്രവർത്തനങ്ങളും എന്ന് പറയുന്നത് ആദ്യത്തെ പ്രവർത്തനമാണ് ഈ ഒരു ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ. ഇതിനുശേഷം തുടർന്നും സിനിമാ രംഗത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഉള്ള പദ്ധതികളുണ്ട്. അതിനും നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ നമുക്ക് തീർച്ചയായിട്ടും വേണ്ടതാണ്. Thank you.
നമസ്കാരം, എൻ്റെ പേര് ആശ നായർ. ഞാൻ ആർട്ടിസ്റ്റാണ്, പ്ലസ് ഇതിൻ്റെ ഒരു പ്രോഗ്രാം കോർഡിനേറ്ററും കൂടിയാണ്. അപ്പോൾ നമ്മുടെ വിഷൻ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് Kerala 16, 17, 18 തീയതികളിൽ ഭാരത് ഭവനിൽ നമ്മൾ നടത്തുകയാണ്. അപ്പം മാഡം പറഞ്ഞു, അതിനകത്ത് നമ്മൾ സിനിമാ പ്രദർശനം, സാഹിത്യോത്സവം, പുസ്തക പ്രകാശനം, സംഗീത നിശയുണ്ട്, പിന്നെ അവാർഡ് ദാനമുണ്ട്, സാംസ്കാരിക സമ്മേളനം, ഇതൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. കൂടാതെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് 16-ാം തീയതി നമ്മളൊരു അഭിനയ കളരി നടത്തുന്നുണ്ട്, മാജിക് മിറർ എന്ന പേരിൽ. അപ്പം ഇതിനകത്ത് നമുക്ക് പുതിയ അഭിനയിക്കാൻ കഴിവുള്ള ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടികളെ, അഭിനയ രംഗത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കുള്ള ഒരു വർക്ക്ഷോപ്പാണ് ഇതിനകത്ത് കൂടുതലും നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്ലസ് 17, 18 ഭാരത് ഭവനിൽ വെച്ച് നമ്മുടെ സിനിമാ പ്രദർശനവും അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നടത്തുന്നതായിരിക്കും. അപ്പോൾ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ അഭിനയ കളരിയാണ്. അപ്പോൾ അതിനകത്ത് മാക്സിമം ആൾക്കാരെ, കുട്ടികളെയും അതുപോലെ ബാക്കി ടാലൻറ്റഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റ്, മീൻസ് ഇപ്പം ന്യൂ കമേഴ്സിനെ ആണ് ഉദ്ദേശിക്കുന്നത് നമ്മൾ, ന്യൂ ഫേസസിനെ. അപ്പോൾ അവരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വർക്ക്ഷോപ്പ് കംപ്ലീറ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ വർക്ക്ഷോപ്പ് നടത്തുന്നത് നമ്മുടെ ഇപ്പോൾ തന്നെ ഇൻഡസ്ട്രിയിലുള്ള പ്രമുഖരായിരിക്കും വന്ന് ക്ലാസ് എടുക്കുന്നത്. പിന്നെ കൂടാതെ നമുക്ക് ഈ മേളയിലെ മൂന്ന് വിഭാഗങ്ങളാണ് ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അത് ജനറൽ കാറ്റഗറി, പിന്നെ വുമൻസ്, പിന്നെ കിഡ്സ്, അങ്ങനെ ആ ഒരു കാറ്റഗറിയാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിൽ കൂടാതെ മ്യൂസിക് ആൽബംസ് നമുക്ക് അതിനകത്ത് പ്രദർശിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. ഡോക്യുമെൻ്ററീസ് ഇപ്പം നമ്മൾ മലയാളത്തിലുള്ള വിവിധ ഇതിനെ പ്രകൃതി അത് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നാച്ചുറലിനെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രകൃതി ഇതായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ഡോക്യുമെൻ്ററീസാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും അതിനകത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫെസ്റ്റിവൽ ഇന്ന് നമുക്കിതിനകത്ത് ജൂറി പാനലിലുള്ളത് BC Abhilash എന്ന് പറഞ്ഞ സാറാണ്. പുള്ളിക്കാരൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഡയറക്ടറാണ്, റൈറ്ററാണ്. പിന്നെ അലക്സ് പോൾ സാർ മ്യൂസിക് ഡയറക്ടറാണ്. പിന്നെ രാജേഷ് കെ രാമൻ സാർ പുള്ളി റൈറ്ററും ഡയറക്ടറുമാണ്. ഇവർ ഇത്രയും പേരാണ് നമ്മുടെ ഈ ജൂറി പാനലിലുള്ളത്. അപ്പം ഇത് വലിയൊരു സംരംഭമാക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഞങ്ങൾക്കതിന് വേണം.
സ്കൂൾ കുട്ടികൾക്ക് സർഗചിത്ര പുരസ്കാരം,
പിന്നെ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി ഞങ്ങൾ സർഗചിത്ര പുരസ്കാരം എന്ന് പറഞ്ഞിട്ടൊരു പുരസ്കാരം കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് കുട്ടികളെ നമുക്ക് അവരുടെ ഡെവലപ്മെൻറ്റ്സിന്, മീൻസ് അവർക്ക് ഇതിനകത്തേക്ക് കടന്നു വരാൻ, കലാപരമായ കാര്യങ്ങളിലേക്ക് കടന്നു വരാനുള്ള ഒരു പ്രോത്സാഹനമാണ് നമ്മൾ കൊടുക്കുന്നതിലൂടെ. അപ്പോൾ ആ ഒരു കാര്യം കൂടി നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ക്യാമ്പസിലെ സൗഹൃദ കൂട്ടായ്മ.
പിന്നെ ക്യാമ്പസിലെ സൗഹൃദ കൂട്ടായ്മ, ബാക്കിയൊക്കെ സാറ് പറയും. അപ്പോൾ ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നന്ദി, നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് ഷാജി എന്നാണ്. ഞാൻ പ്രോഗ്രാം കോർഡിനേറ്ററാണ് ഈ ഫിലിം ഫെസ്റ്റിവലിൻ്റെ. സാധാരണ ഫിലിം ഫെസ്റ്റിവലിൽ ചെയ്യാറുള്ളത് പോലെ കുറച്ച് അവാർഡ്സിന് പുറമെ ഇപ്രാവശ്യം ഒരു 3-4 സ്പെഷ്യൽ അവാർഡ് കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർഗചിത്ര പുരസ്കാരം സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. ഇപ്പം മിക്ക സ്കൂളുകളിലും film club, short film club അങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടികൾക്ക് അവരുടെ പ്രവർത്തനങ്ങൾക്ക് ഒരു സപ്പോർട്ട് ആവുന്നതിന് വേണ്ടിയിട്ട് ബെസ്റ്റ് ഷോർട്ട് ഫിലിം തിരഞ്ഞെടുത്തിട്ട് സർഗചിത്ര പുരസ്കാരം ട്രിവാൻഡ്രം ടു കാസർഗോഡുള്ള എല്ലാ സ്കൂളുകളിൽ നിന്നും ഇപ്പോൾ എൻട്രി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് സർഗചിത്ര പുരസ്കാരം എന്ന് പറഞ്ഞിട്ടൊരു കൊടുക്കുന്നുണ്ട്. പിന്നെ സോഷ്യൽ ജസ്റ്റിസ് അവാർഡ് എന്ന് പറഞ്ഞിട്ട് ദൃശ്യമാധ്യമ രംഗത്ത് കഴിവ് തെളിയിച്ചിട്ടുള്ള മാധ്യമ അവാർഡായിട്ടാണ് അങ്ങനെ അത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് അവാർഡ് എന്ന് പറയുമ്പോൾ ദൃശ്യമാധ്യമ രംഗത്ത് എന്ന് പറയുമ്പോൾ റിപ്പോർട്ടേഴ്സ് ആയാലും ചാനലായാലും പത്രപ്രവർത്തകരായാലും അതിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ഒരു അവാർഡായിരിക്കും ദൃശ്യമാധ്യമ രംഗത്തുള്ളത് കൊടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് സാമൂഹ്യ പ്രതിസന്ധികൾ അതിജീവിച്ച് മുന്നേറുന്ന വ്യക്തിത്വങ്ങളെ ആ ഒരു കാറ്റഗറി വെച്ചിട്ട് അതിൽ നിന്നുള്ള അവാർഡ് നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാമ്പസിലെ സൗഹൃദ നിമിഷങ്ങൾ ഷൂട്ട് ചെയ്ത് ഇപ്പം ഇൻസ്റ്റാഗ്രാം റീൽസ് അങ്ങനെയുള്ളതെല്ലാം വളരെ ട്രെൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. ക്യാമ്പസിലെ സൗഹൃദ നിമിഷങ്ങൾ ഷൂട്ട് ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് സെലക്ട് ചെയ്ത് അതിൽ നിന്നുള്ള അവാർഡ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ 3-4 കാറ്റഗറി സ്പെഷ്യൽ കാറ്റഗറി ആയിട്ട് പരിഗണിച്ചു കൊണ്ടുള്ള അവാർഡ് ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.
ട്രാൻസ്ജെൻഡേഴ്സിന്റെ അവാർഡിന്റെ കാര്യം.
ഇതുകൂടാതെ ഈ അവാർഡുകൾ കൂടാതെ നമ്മുടെ LGBTQ വിഭാഗത്തിൽപ്പെട്ടിട്ടും നമ്മൾ അവാർഡ്സ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ എൻട്രികൾ നമ്മൾ ക്ഷണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇപ്പോൾ ഈ ഷോർട്ട് ഫിലിം എൻട്രികൾ വരുന്നത് ജൂലൈ 25-ാം തീയതിയാണ് ഇതിൻ്റെ ഒരു ഡെഡ് ലൈൻ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ 16-ാം തീയതി വെച്ചിട്ടുള്ള ആക്ടിങ് ട്രെയിനിങ് ക്ലാസ്, അതിൻ്റെ ഒരു ഫൈനൽ ഡേറ്റ് വരുന്നത് ഓഗസ്റ്റ് 10-ാം തീയതിയാണ്. അപ്പോൾ അതിനുള്ളിൽ തന്നെ എല്ലാവരും നമ്മുടെ ഭാഗമാകാനായിട്ട് നമ്മൾ ക്ഷണിക്കുകയാണ്.
17-ാം തീയതിയുള്ള അവാർഡ് ഫംഗ്ഷന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അവരുകളെയാണ് നമ്മൾ ക്ഷണിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ വിഷൻ ഫിലിം സൊസൈറ്റിയുടെ ലോഗോ പ്രകാശനം ഗതാഗത വകുപ്പ് മന്ത്രിയും സിനിമാ താരവുമായ ഗണേഷ് കുമാർ അവറുകളാണ് നിർവഹിക്കുന്നത്. അത് നാളെയാണ് അതിൻ്റെ ദിവസം നിശ്ചയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വെച്ചാണ് ലോഗോ പ്രകാശനം.